ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിൽ അച്ഛൻ. കുമ്പസാരിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികൾ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ്. സഭ അംഗീകരിച്ച കുർബാന അവർക്ക് ചൊല്ലിക്കിട്ടുന്നില്ല, അവരുടെ അവകാശമാണെങ്കിലും. വിമത വൈദികര് അൽമാരുടെ അവകാശമായ കുർബാന അവർക്ക് നിഷേധിക്കുന്നു. അപ്പൊ അൽമായ വിശ്വാസികൾ ഈ നിയമാനുസൃതമല്ലാത്ത ഇല്ലിസിറ്റായ കുർബാനയിൽ സംബന്ധിക്കാൻ ഇടവന്നാൽ, ചില- നമുക്കൊരു ആ, ഞായറാഴ്ച കുർബാന നമുക്ക് മുടങ്ങാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തത് ചിലപ്പോൾ പങ്കെടുക്കേണ്ടി വരും. അങ്ങനെ പങ്കെടുക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന അടുത്ത ആദ്യത്തെ അവസരത്തിൽ നിങ്ങളത് കുമ്പസാരിക്കണം. അതായത് സഭയുടെ അംഗീകാരമില്ലാത്ത, സഭ അനുവദിക്കാത്ത, സഭ നിയമാനുസൃതമല്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കുർബാനയിൽ നിങ്ങൾ സംബന്ധിക്കേണ്ടി വന്നാൽ അടുത്ത ഒരു അടുത്ത എന്നാണ് സാധിക്കുന്നത് അന്ന് നിങ്ങൾ കുമ്പസാരത്തിൽ അത് പറയണം. സഭ അംഗീകരിക്കാത്ത ഒരു കുർബാനയിലേക്ക് സംബന്ധിക്കേണ്ടി വന്നു, കാരണം എനിക്ക് വേറെ സാധ്യതകൾ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സഭ അംഗീകരിച്ചുള്ള കുർബാന എവിടെയാണ് അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി കാണുക, അല്ലെ പങ്കെടുക്കുക. ഞങ്ങൾ നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾ ഇല്ലിസിറ്റ് കുർബാന പങ്കെടുക്കാനായിട്ട് നിർബന്ധിക്കപ്പെട്ടാൽ അടുത്ത വരുന്ന കുമ്പസാരത്തിന്റെ സാധ്യതയുള്ളപ്പോൾ കുമ്പസാരിക്കുക. അങ്ങനെ കുമ്പസാരിക്കാണ്ട് പോകുമ്പോൾ ഓർക്കേണ്ടത്, ധ്യാനകേന്ദ്രങ്ങളിലാണെങ്കിലും സഭയെ അംഗീകരിക്കാത്ത കുർബാനയാണ് ചൊല്ലുന്നെങ്കിൽ ആ ധ്യാനഗുരു എത്ര വലിയവനാണെങ്കിലും അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തൊന്നും കുമ്പസാരിക്കരുത്. ഈ ഇല്ലിസിറ്റ് കുർബാനയെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിൻവാതിലിനെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന മെത്രാന്മാരുടെ അടുത്തും കുമ്പസാരിക്കരുത്. മറിച്ച് സഭയോടൊപ്പം നിൽക്കുന്ന, സഭയെ അനുസരിക്കുന്ന, കർത്താവിനെ അനുസരിക്കുന്ന അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് കുമ്പസാരിച്ച് പ്രായശ്ചിത്തമായിട്ട് നി- ആ വൈദികൻ കൽപ്പിക്കുന്നത്, സഭയോട് ചേർന്ന് നിൽക്കുന്ന കൽപ്പിക്ക കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം ഈ വിമത വൈദികരുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ടോ കാഴ്ചവെക്കുക.